Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും യാത്ര ചെ- തുടങ്ങാൻ വേണ്ടി പോകണം ഗൈസ്. അതിന് വേണ്ടി നമ്മുടെ വണ്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോണത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ വീണ്ടും അവിടേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇതാണ് നമ്മുടെ കാരവൻ. നമ്മളെ സ്റ്റിക്കറൊക്കെ കളഞ്ഞിട്ട് ഗൈസ്. നമ്മളെ വണ്ടിയിൽ അടിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റിക്കറൊക്കെ കളഞ്ഞു. Carlo super senior എന്നൊക്കെ അടിച്ചതും കളഞ്ഞു. പിന്നെ നമ്മുടെ സൈഡിലത്തെ സൈഡിൽ അടിച്ചിട്ടുണ്ടായിരുന്ന ബെസ്റ്റ് ലൈഫ് ഇൻ ബെസ്റ്റ് അത് കളഞ്ഞു. പിന്നെ നമ്മുടെ വണ്ടിയുടെ കർട്ടണൊക്കെ ഊരി വെച്ച കേട്ടോ ഗൈസ്. അപ്പോൾ കർട്ടണൊക്കെ ഫുള്ള് ചെളിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ഇങ്ങോട്ട് വന്നത് ഗൈസ്. ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയി കയറുന്നു ഗൈസ്. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഒന്ന് നോക്കട്ടെ ഗൈസ്. ഞാൻ മാത്രമേ ഈ വണ്ടി പുറത്തേക്ക് കൊണ്ടുപോകാറുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാവരും ഏം, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ വണ്ടിയുടെ ആ, അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്. അപ്പോൾ വണ്ടിക്ക് കുറച്ച് കുറച്ച് പണികൾ വന്നിട്ടുണ്ട് ഗൈസ്. പുറത്തേക്കൊന്നും എടുക്കാത്ത കാരണേ കുറച്ച് കുറച്ച് പണികളുണ്ട് ഗൈസ്. ചിലവരൊക്കെ ഉം, ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഗൈസ്. അവർ വണ്ടി എടുക്കില്ല പുറത്തേക്ക്. ഏ, ഞാൻ മാത്രമേ വണ്ടി പുറത്തേക്ക് എടുക്കുള്ളൂ ഗൈസ്. ഞാൻ ഇവിടെ ഉണ്ടാ ഉള്ളപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ എടുക്കും ഗൈസ്. ഓ ഗൈസ്, ചെറുതായിട്ട് നമ്മുടെ അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഒന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. അത് കൂടെ സൈഡ് എടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ആ പിന്നെ നമ്മുടെ വണ്ടി ഇട്ടിട്ട് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ജനറേറ്റർ കൂരി വെച്ചൊക്കെ ഗൈസ്. അത് നമ്മുടെ വണ്ടിയുടെ ഉള്ളിലാണ് വെച്ചേക്കണത് ഗൈസ്. ഇപ്പോൾ നമ്മൾ കയറ്റി വെച്ചാണെന്നാണ് വീണ്ടും ഉള്ളിലേക്ക് കയറ്റി വെച്ചേക്കായിരുന്നു നമ്മൾ. അപ്പോൾ നമ്മൾ എന്നിട്ട് ജനറേറ്റർ കയറ്റി വണ്ടിയുടെ ആ, നമ്മുടെ അകത്തേക്ക് വെച്ച് വണ്ടിയുടെ ഉള്ളിലേക്ക്, അതായത് ബെഡിൻ്റെ അവിടേക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്. കാരണം നമ്മൾ വണ്ടി എടുക്കാറില്ല, എടുത്തിട്ടില്ലല്ലോ ഇത്ര ദിവസം. അപ്പോൾ ഇത്ര ദിവസം എടുക്കാണ്ടിരുന്നാൽ നമ്മുടെ ജനറേറ്ററൊക്കെ എന്തായാലും കംപ്ലൈൻ്റ് ആവും ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഊരി വെക്കാൻ പറ്റണതൊക്കെ ഊരി വെച്ച് ഗൈസ്. അപ്പോൾ നമ്മുടെ എ സി ഒരെണ്ണം ഊരി വെച്ചേക്കായിരുന്നു ഗൈസ്. അപ്പോൾ മറ്റേ എ സി എന്തായാലും കംപ്ലൈൻ്റ് ആയി ഗൈസ്. അപ്പോൾ എ സി റിപ്പയർ ചെയ്യണം ഗൈസ് നമ്മുടെ വണ്ടീൻ്റെ. പിന്നെ കുറച്ച് കുറച്ച് ആ, ഇതുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് കുറവാണ്. പിന്നെ നമ്മുടെ ആ, കുറച്ച് കുറച്ച് ഇലക്ട്രിക് ഭാഗങ്ങളുണ്ട് ഗൈസ്. അത് നമ്മളിപ്പോൾ നമ്മൾ കഴുകാനാണ് ഇപ്പോൾ വണ്ടി കൊണ്ടുപോകുന്നത് ഗൈസ്, നമ്മുടെ വണ്ടി. അപ്പോൾ അതിൻ്റെ അപ്പം തന്നെ നമ്മുടെ അവിടുത്തെ വർക്ക്ഷോപ്പിൽ ഗൈസ്, നമ്മൾ പോണ വഴി കാണിച്ചു ഗൈസ്. അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോകണം ഗൈസ് ഇന്ന് വണ്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ എത്ര ദിവസം ഇടുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ അത്ര ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സുമേഷേൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് വേണം നമുക്ക് അടുത്ത പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഗൈസ്. അടുത്ത സ്റ്റിക്കർ വർക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി സർവീസിന് എത്തിയിട്ടുണ്ട് ഗൈസ്. വാട്ടർ സർവീസിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നല്ല വണ്ടി ഒന്ന് ഫുൾ ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ അത്രയ്ക്ക് ചെളിയുണ്ട് ഗൈസ്. ഇത് മഴയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. മുകളിൽ ടാർപ്പായി ഇട്ടിട്ട് മൂടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വേറെ ഇങ്ങനെ ഇട്ടേക്കായിരുന്നു ഗൈസ്. വേറെ ഒന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവനെ അധികം നോക്കാണ്ടൊക്കെ ആയി ഗൈസ്. അതാണ് മഴയത്ത് തന്നെ അങ്ങനെ ഇട്ട കാരണമായിരുന്നു കുറച്ച് കുറച്ച് ഇത് വേണ്ട.
A few moments later.
ഭാഗ്യത്തിന് തുരുമ്പൊന്നും പറ്റിയില്ല. പിന്നെ ഗൈസ്, നമ്മുടെ ഫ്രണ്ടിൽ ഈ സൈഡിൽ ഒരു ചെറുതായിട്ടൊന്ന് ലീക്ക് ഉണ്ട് ഗൈസ് മഴ പെയ്യുമ്പോൾ. അതും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യണം ഗൈസ്. പിന്നെ വേറെ പ്രത്യേകം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നലെ വന്ന സമയത്ത് തന്നെ നമ്മുടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണോണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഇത് തന്നെയാണ് ഗൈസ്. വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ എ സി മാറ്റണം, നമ്മുടെ കുറച്ച് ഇലക്ട്രിക് ഭാഗം മാറ്റണം. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ ചെറുതായിട്ടൊന്നൊരു ലീക്ക് ഉണ്ട് ഗൈസ്. അതും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് റൈറ്റ് സൈഡിലുള്ള വർക്ക്ഷോപ്പിലേക്കാണ് നമ്മൾ വണ്ടി കയറ്റാൻ വേണ്ടി പോകുന്നത് ഗൈസ്. നമ്മൾ മിക്കതും ഇവിടെയും സുമേഷൻ്റെ അവിടെയാണ് നമ്മൾ പണിയെടുക്കാറ് ഗൈസ്. അപ്പോൾ സുമേഷൻ്റെ അവിടുത്തെ മെക്കാനിക്കൽ വർക്ക് ചെയ്യില്ല ഗൈസ്, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പണി നടക്കാണ് ഗൈസ്. സുമേഷൻ്റെ വർക്ക്ഷോപ്പിൽ മെക്കാനിക്കൽ ഭാഗം നടക്കുന്നിടത്ത് സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നിടത്തൊന്നും കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമ്മുടെ വണ്ടി അവിടെയാണ് സ്റ്റിക്കർ വർക്ക് ചെയ്യണത് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഈ വർക്ക്ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ മെക്കാനിക് വർക്കൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യാണ്. എന്തായാലും യാത്ര ഇപ്പോൾ തുടങ്ങാമല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുൾ പണി തീർത്തിട്ട് ഇറങ്ങാമെന്ന് വെച്ചു ഗൈസ്. എന്തായാലും ഒരു യാത്രയ്ക്ക് പോവല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഫുൾ വർക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ബാക്കി അപ്പോൾ ഗൈസ് ആ വണ്ടിയുടെ കംപ്ലൈൻറ്റുകളെ പറ്റിയും ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കട്ടെ ഗൈസ്. എന്തായാലും അവർ സംസാരിച്ചിട്ട് വരാം guys.
A few moments later.
അപ്പോൾ ഗൈസ് നമ്മൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ എല്ലാ പണി തീർക്കുന്നതാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പോൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുൾ വർക്കും തീർത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ സുമേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ് ഗൈസ്. സുമേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മുടെ സ്റ്റിക്കർ വർക്ക് ചെയ്യണത് ഗൈസ്. മറ്റേ മെക്കാനിക്കൽ വർക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല ഗൈസ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടുത്തെ ഷോർ ഷോ മറ്റേ വർക്ക്ഷോപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇപ്പം അങ്ങോട്ട് മെക്കാനിക്കൽ വർക്ക് ചെയ്യണില്ല ഗൈസ്. അതാണ് നമ്മൾ നമ്മുടെ വണ്ടി അവിടെ മെക്കാനിക്കൽ വർക്ക് ചെയ്യാത്തത് ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ അവിടേക്ക് അവിടെ തന്നെ ചെയ്യിപ്പിക്കാറ്. ചില സമയത്ത് നമ്മൾ ഇവിടെയും ചെയ്യിപ്പിക്കാറുണ്ട്, നമ്മുടെ വർക്ക് എടുക്കാറുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും നേരെ സുമേഷേൻ്റെ വർക്ക് അല്ല സുമേഷേൻ്റെ അവിടേക്ക് പോവാണ് ഗൈസ്. സുമേഷേൻ്റെ നമ്മുടെ സ്റ്റിക്കർ വർക്ക് ചെയ്യണോടത്ത് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പേരും Carlo super senior പിന്നെ നമ്മുടെ സൈഡത്തെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ സുമേഷേൻ്റെ സ്റ്റിക്കർ വർക്ക് ചെയ്യണോടത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ കയറ്റിയിടാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സുമേഷേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ സുമേഷേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ നമ്മളെല്ലാ വണ്ടി സെറ്റപ്പ് ആക്കിയിട്ട് ഒരു രണ്ട് മൂന്നാല് ആ ഒരാഴ്ച കൂടിയും ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കിട്ടും ഗൈസ്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മൾ എന്താ യാത്രയ്ക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ബാക്കി വർക്കുകളും സ്റ്റിക്കർ വർക്കുകളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇനി എന്തായാലും നമ്മുടെ വണ്ടി ഇറക്കുമ്പോൾ എന്തായാലും നല്ല ഭംഗിയിൽ നല്ല നല്ല സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇറക്കുക. നമ്മളധികം വർക്ക് ചെയ്യണില്ല. നമ്മുടെ അന്നാൾ പണ്ട് ചെയ്തേക്കണ പോലെ തന്നെ നമ്മുടെ ചെറിയൊരു ലോഗോ, നമ്മുടെ ലോഗോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോമ്പസിൻ്റെ ലോഗോയോ പിന്നെ നമ്മുടെ പേര് ബെസ്റ്റ് ലൈഫിൻ്റെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അടിക്കുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഏറ്റവും ഫസ്റ്റത്തെ പോലെ ഒന്നും നമ്മുടെ ഗ്രാഫിക്സ് അടിക്കില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം ചെയ്യുള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ല, വേറെ അത്ര നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്യണുള്ളൂ ഗൈസ്. നമ്മൾ പിന്നെ എല്ലാ വർക്കും തീർത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ കർട്ടനൊക്കെ മാറ്റി, മറ്റേ കർട്ടനൊന്നും റെഡിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയ കർട്ടൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ജനറേറ്ററൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ലൈറ്റ് എക്സ്ട്രാ വെക്കണമെന്നാണ് നമ്മൾ ആലോചിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം നല്ല കമൻറ്റ് ബോക്സിലേക്ക് വീഡിയോ തെറ്റ് ക്ഷമിക്കുന്നില്ല. അടുത്ത വീഡിയോ ബൈ ഗൈസ്.